ഹായ്, ഏവർക്കും Travel with I S കെയുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് മല്ലിക മാവിനെ കുറിച്ചാണ്. മല്ലിക മാവ് എല്ലാവർക്കും ഫെമിലിയർ ആയിട്ടുള്ള ഒരു ഇനം തന്നെയാണ്.
ഇതാണ് മല്ലിക മാങ്ങ. ഇത് കാച്ചു കിടക്കുന്നത് കാണാൻ തന്നെ അതിമനോഹരമായൊരു കാഴ്ചയാണ്. ഈ മാങ്ങയുടെ വലിപ്പം കണ്ടോ?
നല്ല നീളവും നല്ല വലിപ്പവും ഉള്ള ഒരു ഇനമാണ് ഈ മല്ലിക മാങ്ങ. നല്ലോണം പഴുത്ത് വന്നു കഴിഞ്ഞാൽ ഈ മാങ്ങ ചുവപ്പ് കലർന്ന ഒരു മഞ്ഞ നിറമായിട്ട് മാറും. ഇതിന്റെ ദശക്കെട്ടി എന്ന് പറയുന്നത് വളരെ കൂടുതലാണ്. മധുരം എന്ന് പറയുന്നത് അതിമധുരമുള്ള റെക്കമെൻഡ് ചെയ്യാവുന്ന ഒരു വെറൈറ്റിയാണ്. എല്ലാവർക്കും സുപരിചിതമായ രണ്ട് വെറൈറ്റികളാണല്ലോ നീലവും ദശേരിയും. ഇവ രണ്ടും ഗുഡ് ക്വാളിറ്റി മാങ്ങകളിൽ പെടുന്ന ഇനങ്ങളാണ്. ഇവ രണ്ടും കൂടെ ക്രോസ് ചെയ്ത ഒരു പുതിയ ഇനമായാലോ? അതാണ് ഈ മല്ലിക മാങ്ങ. ഡോക്ടർ രാംനാഥ് സിംഗ് എന്നൊരു സയന്റിസ്റ്റ് ഈ നീലമാങ്ങയും ദശേരി മാങ്ങയും തമ്മിൽ ക്രോസ് ചെയ്ത് പുതിയൊരു ഹൈബ്രിഡ് വെറൈറ്റിയായി ഇറക്കിയ ഒരു മാവിനമാണ് ഈ മല്ലിക മാങ്ങ. വീട്ടുവളപ്പിൽ നട്ടു വളർത്താൻ ഏറ്റവും അനുയോജ്യമായ ഒരു ഇനമാണ് ഈ മല്ലിക മാവ്. കാരണം പടർന്നു വരികയും ഹൈറ്റിലോട്ട് അധികം പോവാതെ തന്നെ ഒതുക്കി വളർത്താൻ സാധിക്കുന്ന ഒരു ഇനമാണ് ഈ മല്ലിക.
ഈ മാവിൻ്റെ ഉയരം കണ്ടാൽ നമുക്കറിയാം വീട്ടുവളപ്പിൽ നട്ടു വളർത്താൻ ഏറ്റവും അനുയോജ്യമായ ഒരു ഇനമാണിത്. കൂടാതെ ഈ മാവിനെ നമുക്ക് പ്രൂൺ ചെയ്ത് കട്ട് ചെയ്ത് നമുക്ക് ഒതുക്കി നിർത്താനും സാധിക്കും.
ഇപ്പൊ എൻ്റെ കയ്യിലിരിക്കുന്ന ഈ മല്ലിക മാങ്ങയുടെ തൂക്കം എത്രയെന്നറിയാമോ? എണ്ണൂറ്റി പന്ത്രണ്ട് ഗ്രാം ഉണ്ട്. അതായത് അര കിലോ മുതൽ ഒരു കിലോയ്ക്ക് ഇടയ്ക്ക് ആണ് ഇതിന്റെ തൂക്കം വരുന്നത്. നമുക്ക് ഈ മാങ്ങ ഒന്ന് കട്ട് ചെയ്ത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കട്ട് ചെയ്ത് പോസ് ചെയ്ത് നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ഉം. നല്ല അടിപൊളി മധുരമുള്ള ഒരു ഇനമാണിത്. എല്ലാവരും കഴിച്ചു നോക്കേണ്ട ഒരു വെറൈറ്റി തന്നെയാണ് ഈ മല്ലിക. നല്ല അടിപൊളി മാങ്ങ. ഇഷ്ടായാ? ഇഷ്ടായി പറ. ഉം, ഇഷ്ടായി. ഉം, ഇഷ്ടായി. അടിപൊളി.
എണ്ണൂറ്റി പന്ത്രണ്ട് ഗ്രാം ഭാരം ഉണ്ടായിരുന്ന ഈ മല്ലിക മാങ്ങയുടെ വിത്താണിത്. വെറും അറുപത് ഗ്രാം മാത്രമേ ഇതിനിപ്പോൾ ഭാരമുള്ളൂ. ബാക്കി മുഴുവൻ ഫ്ലഷാണ്. നല്ല മധുരമുള്ള ഫ്ലഷാണ് അത് മുഴുവൻ.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇനി മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.